നമസ്കാരം, ഞാൻ doctor M S Sunil. Welcome to my talks. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, നമ്മൾ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വീടില്ലാത്ത ആൾക്കാർക്ക് വീട് വെക്കാനായിട്ട് ചെല്ലുന്ന സമയത്തുള്ള സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾ, അത് ആര് വീട് വെക്കാൻ അല്ലെങ്കിൽ ഒരു സ്ഥലം മേടിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചെറിയ ലാഭം ഉദ്ദേശിച്ചിട്ട് നമ്മൾ സ്ഥലം വാങ്ങിക്കും, വഴി സൗകര്യം കാണത്തില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് സ്ഥലത്തിനാണ് വില കുറവെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വീട് വെക്കാനാണ് അങ്ങനെയുള്ള സ്ഥലം വാങ്ങുന്നതെങ്കിൽ, നിങ്ങൾ വീട് വെക്കാനായിട്ട് ചെല്ലുമ്പോൾ ഈ സ്ഥലത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി തുക ചെലവാക്കിയാൽ നമുക്ക് സാധനം സൈറ്റിൽ എത്തിക്കാൻ പ്രയാസമായി വരും. അപ്പൊ അങ്ങനാണെങ്കിൽ എന്തുകൊണ്ട് കുറച്ചുകൂടെ പൈസ മുടക്കി കഴിഞ്ഞിട്ട് നല്ല വഴി സൗകര്യമുള്ള സ്ഥലം നോക്കി വാങ്ങിയാൽ നിങ്ങൾക്ക് ഇതിലും പൈസ ചെലവ് കുറവ് ആണ് വീട് വെക്കേണ്ട സമയത്ത് ചെലവാകുന്നതെന്ന് പറയുന്നത്. പക്ഷെ സാധാരണ ആൾക്കാരത് നോക്കാറില്ല. പൈസ ഏറ്റവും കുറവുള്ള സ്ഥലം നോക്കി, വഴി സൗകര്യമില്ലാത്ത സ്ഥലം നോക്കി നിങ്ങൾ വാങ്ങും. പിന്നീടാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ എന്താ കുറച്ച് സ്ഥലം, മൂന്ന് സെന്റ് സ്ഥലമെങ്കിലും വേണം വീട് വെക്കാനെന്ന് പറഞ്ഞ് വാങ്ങുന്ന സമയത്ത് ഇതേപോലെ വസ്തു വാങ്ങും. എന്നിട്ട് വീട് വെക്കാനായിട്ട് നമ്മൾ പെർമിറ്റ് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് നമുക്ക് വീട് വെക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നല്ലൊരു വീട് വെക്കാനുള്ള സ്പേസ് ഇല്ല എന്ന് മനസ്സിലാകുന്നത്. കാരണം റോഡിൽ പഞ്ചായത്ത് റോഡാണെങ്കിൽ പഞ്ചായത്ത് റോഡിൽ നിന്നും മൂന്നര മീറ്റർ അല്ലെങ്കിൽ നാല് മീറ്റർ ഫ്രണ്ടിൽ നിന്ന് പുറകോട്ട് മാറ്റി വേണം നമ്മൾ വീടിന് പ്ലാൻ അല്ലെങ്കിൽ വീടിന് വീട് നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി. അതേപോലെ മൂന്ന് സൈഡിൽ നിന്നും മറ്റ് വസ്തുക്കളുടെ മൂന്ന് വശത്തായിട്ട് വരുന്ന മൂന്ന് സൈഡിൽ നിന്നും രണ്ടടി മാറ്റി വേണം വീട് നിർമ്മിക്കാൻ. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ സ്പേസ് വളരെ കുറഞ്ഞു പോകും. ആ ഉള്ള സ്പേസിൽ നമുക്ക് ചിലപ്പം വീട് വയ്ക്കാനായിട്ട് പറ്റാത്തൊരു കണ്ടീഷനിലായിരിക്കും ഉള്ളത്. അപ്പം ഇതൊക്കെ നോക്കി വേണം നമ്മൾ ഈ വസ്തു വാങ്ങാൻ വേണ്ടി, അതായത് പ്രത്യേകിച്ച് നമ്മൾ വീട് വെക്കാവുന്ന ആവശ്യത്തിന് വേണ്ടി വസ്തു വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി വേണം വാങ്ങാൻ. അല്ലെങ്കിൽ നമുക്കത് പിന്നീട് ഭാവിയിൽ ഒരു കെട്ടിടം പണിയാൻ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വീട് വെക്കാനായിട്ട് പറ്റുന്നില്ല. കാര്യം കിണർ വേണമെങ്കിൽ കിണർ കുഴിക്കാനുള്ള സ്പേസ് കാണത്തില്ല, സേഫ്റ്റി ടാങ്കിന്റെ കുഴി എടുക്കാനുള്ള സ്പേസ് കാണത്തില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളായിരിക്കും അന്നേരം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഒരു അല്പലാഭത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ ഇങ്ങനെ വസ്തു മേടിക്കുന്നത്. പക്ഷെ പക്ഷെ നമ്മൾ എത്ര പൈസ മുടക്കിയാലും നമുക്കൊരു വീട് നിർമ്മിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നതായിട്ട് കാണാം. അതേപോലെയാണ് ചില സമയത്ത് നമ്മൾ ഈ എന്താണ് ഈ കണ്ടമൊക്കെ നികത്തിയ സ്ഥലം പോയി മേടിക്കും. അവിടെ ഇതുപോലെ ലാഭത്തിന് മേടിക്കുന്ന, പക്ഷേ ബേസ്മെന്റ് കെട്ടാൻ ചെല്ലുന്ന സമയത്താണ് പില്ലറൊക്കെ കെട്ടി ഉയർത്തിയെങ്കിൽ മാത്രമേ നമുക്കവിടെ വീട് വെക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അവിടെയും നമുക്ക് എക്സ്പെൻസ് കൂടുകയാണ്. അപ്പം ആ എക്സ്പെൻസ് കൂടുന്നത് വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് അല്പം കൂടെ പൈസ മുടക്കിയാൽ ആ വസ്തു വാങ്ങുന്ന സമയത്ത് കുറച്ച് പൈസയുടെ വ്യത്യാസത്തിന് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ നോക്കി വേണം നമ്മൾ എപ്പോഴും വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ള വസ്തു വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ വസ്തു വാങ്ങാൻ എന്ന ഉള്ള ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യം. അത് മൂന്ന് സെന്റ് മൂന്നര സെന്റ് സ്ഥലമുണ്ട്. പക്ഷെ ഈ മൂന്നര സെന്റ് സ്ഥലം എന്ന് വെച്ചാൽ ഇങ്ങനെ കോണ ആകൃതിയിലാണ് അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പം ആ റോഡിൽ നിന്ന് മൂന്നര മീറ്റർ മാറ്റി കഴിഞ്ഞപ്പം ശരിക്കും ആ ഫ്രണ്ടേജിലായിരുന്നു, ഫ്രണ്ട് പാർട്ടിലായിരുന്നു ശരിക്കും വീതിയുള്ള സ്പേസ് എന്ന് പറയുന്നത്. ആ അത് കഴിഞ്ഞിട്ട് ആ മൂന്നര മീറ്റർ മാറ്റി കഴിഞ്ഞപ്പോൾ ഈ വാല് പോലെ കിടക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ വീട് വെക്കാനായിട്ട് പറ്റുന്നത്. പക്ഷെ അന്നേരം അത് വീട് വെക്കാൻ പറ്റില്ല എന്ന ഒരു രീതിയിൽ ഒരു രീതിയിൽ നമുക്കതിനകത്ത് ഒരു വീട് വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് കണ്ടപ്പോഴാണ് എനിക്ക് നിങ്ങളോടിത് ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ ആരെങ്കിലും ഇനി ഇതുപോലെ വീട് വിൽക്കാൻ വേണ്ടി സ്ഥലം വാങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സമയത്ത് ഇതൊക്കെ നോക്കി വേണം നിങ്ങൾ സ്ഥലം വാങ്ങാൻ എന്നുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഈ സമയം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ആ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു എക്സ്പീരിയൻസുമായിട്ട് മറ്റൊരു മെസ്സേജുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരും. Till then, good bye.